രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് തീയതികളിൽ മാറ്റമുണ്ടാകില്ലെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചതിന് പിന്നാലെ പ്രചരണം കൊഴുപ്പിച്ച് മുന്നണികൾ. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ അമേഠിയിൽ പ്രചരണം നയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്തോ റഷ്യൻ സംയുക്ത സംരംഭമായ ഇന്തോ റഷ്യ റൈഫിൾസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആയുധ നിർമ്മാണ കമ്പനി അമേഠിയിൽ മോദി ഉദ്ഘാടനം ചെയ്തു. ഒപ്പം വിവിധ വികസന പദ്ധതികളും ഉദ്ഘാടനം ചെയ്തു. രാഹുലിന് ശക്തമായ വെല്ലുവിളിയുമായി കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി മണ്ഡലത്തിൽ സജീവം. അതേസമയം കശ്മീർ വിഷയത്തിൽ ഒ ഐ സി സമ്മേളനത്തിൽ പ്രമേയം മോദി സർക്കാരിന്റെ വീഴ്ചയാണെന്ന ആരോപണവുമായി കോൺഗ്രസ്. കശ്മീരിലെ ജനങ്ങളുടെ ഭാവിയിൽ ആശങ്ക പ്രകടിപ്പിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ കൂട്ടായ്മയിൽ പ്രമേയം അവതരിപ്പിച്ചിരുന്നു. എന്നാൽ രാജ്യസുരക്ഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രാഷ്ട്രീയം കൂട്ടിക്കലർത്തരുതെന്ന മറുപടിയുമായി മോദി വീണ്ടും രംഗത്തെത്തി. മസൂദ് അസർ മരിച്ചെന്ന റിപ്പോർട്ട്. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ മരിച്ചതായ റിപ്പോർട്ട്. മസൂദ് അസർ പാകിസ്ഥാനിലെ ഒരു സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കരളിൽ ക്യാൻസർ ബാധിച്ചതാണ് മരണകാരണമെന്ന് സ്വകാര്യ ന്യൂസ് ചാനൽ പുറത്തുവിട്ട റിപ്പോർട്ട്. എന്നാൽ പാക് സൈന്യമോ സർക്കാരോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന് പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർക്ക് നേരെ ചാവേർ ആക്രമണം നടത്തിയതിന്റെ സൂത്രധാരൻ മസൂദ് അസറായിരുന്നു. പത്താൻകോട്ട് ആക്രമണത്തിന് പിന്നിലും അസറാണെന്ന് കാണിച്ച് N I A arrest warrant പുറപ്പെടുവിച്ചിരുന്നു. അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിനോട് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. അൽ ഖ്വയ്ദ നേതാവായിരുന്ന ഒസാമ ബിൻ ലാദനുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ് മസൂദ് അസർ. ഇന്ത്യയുടെ പ്രതിഷേധം. പാക് കസ്റ്റഡിയിൽ നിന്ന് മോചിതനായ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ പാക് സൈന്യം മാനസികമായി പീഡിപ്പിച്ചതിൽ പ്രതിഷേധമറിയിക്കാൻ ഇന്ത്യ. ആലോചന നയതന്ത്ര തലത്തിൽ പ്രതിഷേധിക്കാൻ. അഭിനന്ദന് വാരിയലിന് സാരമായി പരിക്കുള്ളതായും വിവരം. അഭിനന്ദൻ ഈ ആഴ്ച ആശുപത്രി വിടാനാകും. അതേസമയം അഭിനന്ദൻ വർദ്ധമാനെ ചട്ടപ്രകാരമുള്ള ഡീബ്രീഫിംഗ് പരിശോധന നടപടികൾക്ക് ഉടൻ വിധേയനാക്കുമെന്നും വിവരം. മാനസിക സമ്മർദ്ദത്തിന് വിധേയമാക്കി വിവരം ശേഖരിക്കാനുള്ള ശ്രമമായിരുന്നു പാകിസ്ഥാന്റേതെന്നായിരുന്നു റിപ്പോർട്ട്. നിലവിൽ ഡൽഹി സൈനിക ആശുപത്രി ചികിത്സയിലാണ് അഭിനന്ദൻ. ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷമാകും ഡീബ്രീഫിംഗ് നടപടികൾ. ഇതുവരെ ഉണ്ടായ സംഭവ വികാസങ്ങൾ, പാക് അധികൃതരുടെ ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടി തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയും. വ്യോമസേന, I B, raw, വിദേശകാര്യ മന്ത്രാലയം എന്നിവയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരാണ് സംഘത്തിലുണ്ടാവുക. മാധ്യമങ്ങൾ അടക്കമുള്ളവയോട് വെളിപ്പെടുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് അഭിനന്ദന് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകും. കുടുംബാംഗങ്ങൾക്ക് പുറമെ പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ, വ്യോമസേന മേധാവി തുടങ്ങിയവർ കഴിഞ്ഞ ദിവസം അഭിനന്ദനെ സന്ദർശിച്ചിരുന്നു. രണ്ടില പിളരാതിരിക്കാൻ കേരള കോൺഗ്രസുമായി ലോക്സഭാ സീറ്റ് വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം കൊച്ചിയിൽ നടത്തിയ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. പുനർചർച്ച ചൊവ്വാഴ്ച വീണ്ടും നടക്കും. ചർച്ചയിൽ രണ്ട് സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് പിന്മാറാതെ കേരള കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ രണ്ട് സീറ്റ് നൽകുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ട് യോഗത്തിൽ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. രണ്ട് സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് അയഞ്ഞിട്ടില്ല എന്ന് യോഗശേഷം കെ എം മാണി. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും ഏത് സീറ്റിലായാലും തനിക്ക് വിജയസാധ്യതയുണ്ട് എന്നും പി ജെ ജോസഫ് പ്രതികരിച്ചിരുന്നു. കോട്ടയം, ഇടുക്കി, ചാലക്കുടി സീറ്റുകളാണ് പരിഗണിക്കുന്നത്. കേരള കോൺഗ്രസിലെ തർക്കം അവരുടെ ആഭ്യന്തര തർക്കമാണെന്നും ആ തർക്കം തീർക്കാൻ അധിക സീറ്റ് നൽകാനാവില്ലെന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്. അതേസമയം മത്സരിക്കാനൊരുങ്ങുന്ന പി ജെ ജോസഫിന് ആശംസകളുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. ജോസഫ് മത്സരിച്ചാൽ പിന്തുണയ്ക്കുന്ന കാര്യം ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നും കോടിയേരി.
കടലിലും ജാഗ്രത. അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. കടൽ വഴി ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫിഷറീസ് വകുപ്പാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കടലിലൂടെ അന്തർവാഹിനികൾ വഴി നുഴഞ്ഞുകയറ്റത്തിന് സാധ്യതയുള്ളതായാണ് മുന്നറിയിപ്പ്. മുങ്ങിക്കപ്പലുകളുടെ സാന്നിധ്യം പുറം കടലിൽ കണ്ടാൽ അറിയിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൈസഖ്യത്തിൽ തീരുമാനം. സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗം ഡൽഹിയിൽ ആരംഭിച്ചു. രണ്ട് ദിവസത്തെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പശ്ചിമ ബംഗാളിലെ കോൺഗ്രസ് സഖ്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള സി പി എം പ്രകടന പത്രികയുടെ കരടും കേന്ദ്ര കമ്മിറ്റിയിൽ തയ്യാറാക്കും. പാർട്ടി കോൺഗ്രസ് തീരുമാനമനുസരിച്ച് കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യം ഉണ്ടാകില്ലെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ധാരണയാകാമെന്ന് കഴിഞ്ഞ മാസം ചേർന്ന C P M polit bureau തീരുമാനം എടുത്തിരുന്നു. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം അശ്വതി ചേരും. നമസ്കാരം.